MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ വർഷം 2024 ഏപ്രിൽ 13-ാം തീയതി രാത്രി ഏകദേശം 9:15 മണിക്ക് മീനം രാശിയിൽ നിന്നും തൻ്റെ ഉച്ചസ്ഥാനമായ മേടത്തിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. സൂര്യൻ പേര്, പ്രശസ്തി, ആത്മാവ്, പിതാവ്, ഉയർന്ന ഗവൺമെൻറ് ഉദ്യോഗം എന്നിവയുടെയെല്ലാം കാരകനാണ്. സൂര്യൻ്റെ ശുഭപ്രഭാവങ്ങൾ ജീവിതത്തിലെ എല്ലാ സമയത്തും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. സൂര്യൻ അശുഭസ്ഥിതിയിലാണെങ്കിൽ അന്തസ്സിനും അഭിമാനത്തിനും കോട്ടം തട്ടുന്നതും പിതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരിക, പിതാവുമായി ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാകാനോ മറ്റും സാധ്യതകൾ ഉണ്ടാകും. നേത്രസംബന്ധമായ പ്രശ്നങ്ങൾ, തലവേദന, ആത്മവിശ്വാസത്തിൽ കുറവ്, ഗവൺമെൻറ്റിൽ നിന്നും സഹകരണം ലഭിക്കാതിരിക്കുക എന്നീ നെഗറ്റീവ് അനുഭവങ്ങൾ വരാനും ഇടയുണ്ട്. ഏത് ഗ്രഹവും തൻ്റെ ഉച്ചരാശിയിൽ നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ബലവാനായിരിക്കും. സൂര്യൻ ഏപ്രിൽ 13-ാം തീയതി മുതൽ മെയ് 14-ാം തീയതി വരെ മേടത്തിൽ നിൽക്കുമ്പോൾ വളരെ ശ്രേഷ്ഠമായ ഫലങ്ങളായിരിക്കും നൽകുന്നത്. ഇവിടെ ഏറ്റവും അനുകൂല പരിസ്ഥിതി എന്താണെന്ന് ചോദിച്ചാൽ, മീനത്തിൽ സൂര്യൻ നിന്നപ്പോൾ അവിടെ രാഹു നിന്നിരുന്നത് കാരണം ഗ്രഹണദോഷം നിർമ്മിതമായതായിരുന്നു. ഈ രാശിമാറ്റം കാരണം ഗ്രഹണദോഷം മാറുന്നതായിരിക്കും. ഗ്രഹണദോഷ സമയത്ത് സൂര്യൻ്റെ ശുഭഫലങ്ങൾ ലഭിച്ചിരുന്നില്ല. കൂടാതെ പല പല പ്രശ്നങ്ങളെയും നേരിടേണ്ടി വന്നു കാണും. സൂര്യൻ മേടം രാശിയിൽ മെയ് 1-ാം തീയതി വരെ ഗുരുവിനോടൊപ്പമായിരിക്കും നിൽക്കുന്നത്. അതിനുശേഷം ഗുരു ഇടവത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. സൂര്യൻ്റെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകും എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതു ഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയത്തെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അന്തർദശ എന്നിവ അനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. സൂര്യൻ നിങ്ങളുടെ ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിൻ്റെ അധിപനാണ്. രാശി മാറിയിരിക്കുന്നത് 7-ാം ഭാവത്തിലേക്കാണ്.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് സൂര്യന്റെ ഉച്ചസ്ഥാനവുമാണ്. ഇവിടെ ഗുരു നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് സൂര്യന്റെയും ഗുരുവിന്റെയും ശുഭഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മെയ് 1-ാം തീയതി ഗുരു നിങ്ങളുടെ 8-ാം ഭാവത്തിലേക്ക് രാശി മാറുമ്പോൾ വിപരീത രാജയോഗം നിർമ്മിതമാകുന്നതായിരിക്കും. അതായത് 6ഉം 8ഉം 12ഉം ഭാവങ്ങളുടെ അധിപൻ 6ഓ 8ഓ 12ഓ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ഇവിടെ 6-ാം ഭാവാധിപൻ ഗുരു 8-ാം ഭാവത്തിലായിരിക്കുമല്ലോ നിൽക്കുന്നത്. അതിനാൽ ഗുരു രാശി മാറി കഴിയുമ്പോഴും ഗുരുവിന്റെ ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. മാർച്ച് 14-ാം തീയതി സൂര്യൻ 6-ാം ഭാവമായ മീനത്തിൽ പ്രവേശിച്ചപ്പോൾ അവിടെ രാഹു നിന്നത് കാരണം ഗ്രഹണദോഷം ഉണ്ടായതായിരുന്നു. സൂര്യൻ ലാഭസ്ഥാനാധിപനാണല്ലോ. ഈ സമയത്ത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ, രോഗങ്ങൾ എന്നിവ അലട്ടിക്കാണും. കടബാധ്യതകളും കൂടിക്കാണും. പക്ഷേ ഈ രാശിമാറ്റത്തോടെ ഗ്രഹണദോഷം അവസാനിച്ചിരിക്കുകയുമാണ്. ഇത് ലാഭസ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കും. ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ദാമ്പത്യ ജീവിതത്തിലും പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടിരുന്നവർക്ക് അതിൽ കുറച്ചൊക്കെ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഇവിടെ ഒരു കാര്യം ഓർക്കേണ്ടത്, ഏപ്രിൽ 23-ാം തീയതി 7-ാം ഭാവാധിപൻ ചൊവ്വ മീനത്തിൽ പ്രവേശിക്കുമ്പോൾ രാഹുവുമൊത്ത് അങ്കാരകയോഗം നിർമ്മിക്കുന്നതായിരിക്കും. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും നന്നായി ആലോചിച്ചും സാവകാശവും വേണം ചെയ്യുവാൻ. ഈ സമയത്ത് ക്രോധത്തിൽ വർധനമുണ്ടാകുവാനും സാധ്യതകളുണ്ട്. ഈ കാര്യത്തിലും പ്രത്യേക ശ്രദ്ധയുണ്ടായിരിക്കണം. ചൊവ്വ 2-ാം ഭാവാധിപനുമാണല്ലോ. അതിനാൽ പൈസ സേവ് ചെയ്യാനും മറ്റും അല്പം വിഷമമുണ്ടാകുന്നതായിരിക്കും. എങ്കിലും ഉച്ചസ്ഥാനത്ത് നിൽക്കുന്ന സൂര്യന്റെ മാക്സിമം ശുഭഫലങ്ങളായിരിക്കും തുലാം രാശിക്കാർക്ക് ലഭിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.